വയനാട് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ രണ്ടാം ഘട്ട പര്യടനവും പൂർത്തിയാകുന്നു. 18-ാം ദിവസത്തെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് മീനങ്ങാടിയിൽ തുടക്കമായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ ഏറെ നാൾ മുൻപ് തന്നെ മണ്ഡലത്തിൽ പ്രചാരണം ആരംഭിച്ച ആനിരാജ ഇത് രണ്ടാം തവണയാണ് മീനങ്ങാടിയിലെത്തുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വിവിധ ഘടകകക്ഷി നേതാക്കൾക്കൊപ്പം ഏറെ നേരത്തെ തന്നെ കർമ്മനിരതയാകുന്ന ആനിരാജ മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് ഉള്ളത്. ജനാധിപത്യ മതേതര രാഷ്ട്രമായി ഇന്ത്യയെ നിലനിർത്തുന്നതിനുള്ള പോരാട്ടമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്നും അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയുള്ള പ്രചാരണമാണ് നടത്തുന്നതെന്നും ആനിരാജ പറഞ്ഞു.
ഈ ദിവസങ്ങളിൽ എനിക്ക് കൂടുതൽ കൂടുതൽ ഈ മണ്ഡലത്തിലെ വോട്ടർമാരെ കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ദിവസം എന്നെ എങ്ങനെ സ്വീകരിച്ചു, അതിനേക്കാൾ ഏറെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയുമാണ് ഓരോ ദിവസം കഴിയുമ്പോഴും ആളുകൾ സ്വീകരിക്കുന്നത്. അത് ജാതിമത ഭേദമന്യേ, അതുപോലെ ലിംഗവ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും എന്നെ സ്വീകരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആവേശം പകരുന്നതും പ്രതീക്ഷ നൽകുന്നതുമാണ്.
പര്യടനത്തിന്റെ ഭാഗമായി വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിച്ച ആനിരാജ പ്രദേശത്തെ രണ്ട് ഭക്ഷ്യധാന്യ ഗോഡൌണുകളും ക്യാമ്പസുകളുമെല്ലാം സന്ദർശിച്ചു. വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ മണ്ഡലത്തിൽ തന്നെ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും വികസനവുമായും മനുഷ്യജീവനും ജീവനോപാധികളും സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആത്മാർത്ഥമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നും ആനി രാജ പറഞ്ഞു.
മണ്ഡലത്തിലെ എന്റെ പേര് ആനി രാജ, ചിഹ്നം അരിവാൾ നെൽക്കതിർ ചിഹ്നമാണ്. ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുറപ്പിന്റെ മേലെയാണ് ഞാൻ ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ മണ്ഡലത്തിൽ നിങ്ങൾക്ക് എന്നെ തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിൽ തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടാകും എല്ലായ്പ്പോഴും എന്ന ഉറപ്പിന്റെ മേലെയാണ് ഞാൻ ഈ വോട്ട് ചോദിക്കുന്നത്.
പര്യടനത്തിന്റെ ഭാഗമായി മീനങ്ങാടി മലബാർ ഭദ്രാസനത്തിലെത്തിയ ആനിരാജ അഭിവന്ദ്യ ഗീവർഗീസ് മോർ സ്തെഫാനോസ് മെത്രാപ്പൊലിത്തയെയും നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് മടങ്ങിയത്. News bureau, Meenangadi.